ഹായ് ഓൾ, UKയിൽ വന്നിട്ട് നമ്മൾ ആദ്യമായിട്ട് ലണ്ടനിലോട്ട് പോവുകയാണ്. പെട്ടെന്ന് പ്ലാൻ ചെയ്തായതുകൊണ്ട് നമ്മൾ നാഷണൽ എക്സ്പ്രസ്സിലാണ് പോയത്. അപ്പോൾ ഏകദേശം london എത്താറായി. അപ്പോൾ നമ്മൾ അറൈവലിൽ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അനിയത്തിയും ഫ്രണ്ട്സും വന്നു. നമ്മൾ ട്രെയിൻ കയറി എടുത്ത റൂമിലേക്ക് പോവുകയാണ്. കുഞ്ഞിപ്പെണ്ണ് ഭയങ്കര എക്സൈറ്റഡ് ആണ്. ട്രെയിൻ യാത്ര ഫസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്യാണ്. അതുകൊണ്ട് കാഴ്ചകളൊക്കെ കണ്ട് ആൾ happy ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ റൂമിലെത്തി. അത്യാവശ്യം സ്പേസ് ഉള്ള റൂമാണ്, കുഴപ്പമൊന്നുമില്ല. നമ്മൾ അവിടെ ഫ്രഷായി. അതിനുശേഷം നമ്മൾ london കാണാൻ ഇറങ്ങി. വീക്കെൻഡിൽ പോയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു, ആൾക്കാർ നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറുതായിട്ട് മഴച്ചാറലും അതൊക്കെ ഉണ്ടായിരുന്നുകൊണ്ട് അത്യാവശ്യം തണുപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മെയിൻ അട്രാക്ഷൻസായ london I ഒക്കെയാണ് നമ്മൾ ആദ്യത്തെ ദിവസം കാണാൻ പോയത്.